What's up Chelsea fans, football fans, welcome back to Chelseakaaran channel. ഒരു പക്ഷേ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ആ ഇപ്പോ നമ്മുടെ വെസ്റ്റ് ഹാം ആയിട്ടുള്ള കളി തുടങ്ങാൻ ഏതാനും നിമിഷങ്ങൾ ബാക്കി ഉണ്ടാവുള്ളൂ. ഒരു പക്ഷേ ആ കളിയുടെ ഇടയ്ക്കോ എവിടെയൊക്കെ ആയിരിക്കും, കാരണം അതിന് തൊട്ട് മുന്നെയാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്, ആ കളി തുടങ്ങുന്നതിന് മുമ്പ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിക്ടർ ഓസിമന്റെ ന്യൂസ് ഇന്ന് മൊത്തം ചർച്ചയിലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. And it is a very good source. ഒരു നല്ലൊരു ക്ലീൻ സോഴ്സിൽ നിന്നാണ് വിക്ടർ ഓസിമന്റെ ന്യൂസ് വന്നിരിക്കുന്നത്. ഒരു പക്ഷേ which is funny, കാരണം നമ്മൾ വിക്ടർ ഓസിമനെ നമ്മൾ ഡീൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ലുക്കാക്കു പ്ലസ് ഒരു യങ് പ്ലെയർ പ്ലസ് ഒരു മുപ്പത് പ്ലസ് ഒരു എൺപത് തൊട്ട് തൊണ്ണൂറ് മില്യൺ യൂറോസ് ആണോ പൗണ്ട്സ് ആണോ? യൂറോസ് ആയിരിക്കണം, അതായിരിക്കണം. എനിവേ എൺപത് തൊട്ട് തൊണ്ണൂറ് മില്യൺ യൂറോസ് ഓർ പൗണ്ട്സ് ആണ് നമ്മൾ ഡീൽ ചെയ്യാൻ പോയിരിക്കുന്നത് എന്നുള്ളത്. നൗ സ്വാഭാവികമായിട്ടും നമുക്കറിയാലോ, നമ്മൾ മൊത്തം എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്, ബ്രോ കമോൺ നമ്മൾ വിക്ടർ ഓസിമനെ കിട്ടി എന്നുള്ളത്. ഇത് ലുക്കാക്കുവിന്റെ മേലിലും നമ്മൾ ഞാൻ നമ്മൾ ഭയങ്കര തുള്ളിച്ചാടിയിട്ടുള്ളതാണ്, കൈ ഹാവർട്സിന്റെ മേലിൽ തുള്ളിച്ചാടിയിട്ടുള്ളതാണ്, ഹക്കീം സിയേച്ച്, ടീമോ വാർണർ, ക്രിസ്ത്യൻ പുളിസിക്ക്, ഇങ്ങനെ ഒരുപാട് പ്ലെയേഴ്സിനെ കേട്ടിട്ട് നമ്മൾ തുള്ളിച്ചാടിയിട്ടുള്ളതാണ്. അപ്പൊ ഇനി ഞാൻ അങ്ങനെ ഒരു പ്ലെയറിനെ പേര് പേര് കേൾക്കുമ്പോൾ ഞാൻ അങ്ങനെ വല്ലാണ്ട് തുള്ളിച്ചാടുന്നില്ല എന്നുള്ളത് ഞാൻ തീരുമാനിച്ചിരി തീരുമാനിച്ചിരിക്കുകയാണ്. വിക്ടർ ഓസിമൻ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീസ് എ പ്രോപ്പർ സ്ട്രൈക്കർ, ഒരു clinical finisher, brilliant with his head, അടിപൊളി ലീപ്പുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ പുള്ളിക്കാരന്റെ ആ ഒരു ഒരു കൺട്രോൾ, ബോൾ കൺട്രോൾ ചെയ്തെടുത്തിട്ട് ഒരു ഷോട്ട്, അതൊക്കെ കണ്ടിട്ട് മൊത്തത്തിൽ എല്ലാ ഫാൻസും ഇങ്ങനെ ഇളകിയിരിക്കുകയാണ്. പക്ഷെ കുറച്ചും കൂടെ ഡീപ്ലി നമ്മൾ വിക്ടർ ഓസിമനെ കുറിച്ച് അനലൈസ് ചെയ്താൽ, അല്ലെങ്കിൽ അനലൈസ് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ വിക്ടർ ഓസിമന്റെ കളി കാണുന്നവർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമാക്കുന്ന ഒരു ഇമേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീസ് എ ഗുഡ് സ്ട്രൈക്കർ. പക്ഷെ നമ്മൾ എഴുതിത്തള്ളി വീതി ഉറപ്പിച്ചു വരിക്കുന്നവരെ തരത്തിലുള്ളൊരു ഹാരി കെയ്നോ അല്ലെങ്കിൽ ഒരു I mean prime Robert ലെവൻഡോസ്കിയോ അല്ലെങ്കിൽ ഒരു പ്രൈം ബെൻസിമയോ ആയിട്ടില്ല. Victor Osimhen will miss kind of chances. അദ്ദേഹത്തിന് കിട്ടുന്ന ചാൻസസ് അദ്ദേഹം മിസ് ചെയ്യും, സ്കോർ ചെയ്യേണ്ട ചാൻസസ് സ്കോർ ചെയ്യും, ചിലപ്പോൾ ടഫായിട്ടുള്ള ചാൻസസ് സ്കോർ ചെയ്യും. ഇപ്പൊ ഏർലിംഗ് ഹാലൻഡിന്റെ ഈ ഒരു സീസൺ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വളരെ ഈസി ആയിട്ടുള്ള ചാൻസസ് പുള്ളിക്കാരൻ മിസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും വളരെ ടഫ് ആയിട്ടുള്ള ചാൻസസ് പുള്ളിക്കാരൻ സ്കോർ ചെയ്തിട്ടുണ്ട്. So Victor Osimhen is that kind of a striker, ഒരു Erling Haalandesque kind of front striker ആണ്. ഏർലിംഗ് ഹാൻഡസ്ക് എന്ന് ഞാൻ പറയാം എന്ന് ഹാലൻഡെസ്ക് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ബിൽഡപ്പിലൊന്നും അങ്ങനെ ഇൻവോൾവ് ആവുന്ന തരത്തിലുള്ള ഒരു സ്ട്രൈക്കർ അല്ല. He thrives on supply. അപ്പൊ റെഗുലർലി സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ he can score those goals for us. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ പറയുന്നത് എന്തെന്നാലും ജാക്സനെക്കാളും ഭേദമായിരിക്കും എന്നുള്ളത്, which could be possible. എനിക്ക് ജാക്സന്റെ എല്ലാവരും ഫിനിഷിംഗ് ഫിനിഷിംഗ് എന്ന് പറയണത്, എനിക്ക് ജാക്സന്റെ ഏറ്റവും വലിയ ചാലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിനിഷിംഗിൽ മാത്രമല്ല, ശ്രദ്ധിച്ചറിയാൻ പറ്റും അവന്റെ വൺ ഓൺ വണ്ണിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസസിൽ അവൻ ആ ചാലഞ്ച് പോവില്ല. He plays it safe. ആ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാലഞ്ചിൽ അവൻ ഒരിക്കലും അറ്റാക്ക് ചെയ്യാൻ പോവില്ല.
അപ്പോ ജാക്സനെക്കാട്ടിലും ഭേദമായിട്ടൊരു പ്ലെയർ ആണോ Victor Osimhen എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ maybe he's a much better striker up front. So the question is, നമുക്ക് വേണ്ടത് എന്ത് തരത്തിലുള്ള ഒരു പ്ലെയർ ആണ്? We need a clinical elite striker up front. അങ്ങനത്തെ ഒരു പ്രൊഫൈൽസ് ഒക്കെ വളരെ കുറവാണെന്ന് മാർക്കറ്റിൽ. Can Osimhen fill that gap എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യം. We don't know, only time will tell, but this is pretty interesting. At least നമ്മൾ അഗ്രസീവായിട്ട് ഇപ്പൊ മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്. We want to sign Lukaku plus Victor Osimhen plus a young player. ആരായിരിക്കും ആ യങ് പ്ലെയർ എന്നുള്ളതാണ് ഒരു ചോദ്യം. എന്നാൽ ഇപ്പൊ കറണ്ട് സ്ക്വാഡിൽ കളിക്കുന്നതായിരിക്കില്ല, ഏതെങ്കിലുമൊക്കെ ഒരു ലോണിൽ കൊടുക്കുന്ന ഒരു പ്ലെയർ ആവാനായിരിക്കില്ല young player. Could also be Armando Broja, കാരണം he could be a potential, എന്താ പറയണേ, possibility of trans of the deal transfer. അറിയില്ല, കണ്ടറിയണം. ഞാൻ എക്സൈറ്റഡ്, ഓവർ എക്സൈറ്റഡ് അല്ല, ഹാപ്പിയാണ്. നമ്മുടെ ദിശ ഒരു സ്ട്രൈക്കറിലേക്ക് നമ്മൾ സൈൻ ചെയ്യണു എന്നുള്ള ഒരു തോട്ട് പ്രോസസ്സിലേക്ക് ഞാൻ വളരെ ഹാപ്പിയാണ്. ബാക്കിയെല്ലാം നമുക്ക് കണ്ടറിയാനേ പറ്റുള്ളൂ. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from.